ഗൈസ്, ഞങ്ങളിവിടെ തെള്ളിയൂരെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇവിടെ ഇപ്പം ഒരു രണ്ടാഴ്ചയോളം ആയി ഇവിടെ മേള നടക്കുകയാണ്. തെള്ളിയൂർ വാണിഭം എന്നാണത് പറയുന്നത്. അവിടെ കുഞ്ഞിങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ എന്താന്ന്. ചേട്ടനും കണ്ണനും കൂടെ അവിടെ ഇങ്ങനെ കഴിക്കുന്ന സംഭവം നോക്കാൻ വേണ്ടി നിൽക്കുക. ഞങ്ങളും ദേ അവിടെ ഇവിടെയൊക്കെ നോക്കി നോക്കി നിൽക്കുക. അച്ചൂസും ചേച്ചിയും
ഈ മുളക് ബജിയാ.
കണ്ണേട്ടൻ മുളക് വെച്ച് ടേസ്റ്റ് ചെയ്യുകയാണ് എല്ലാവരും. ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പുറത്തെ കടയിലോട്ട് തെണ്ടി തിരിഞ്ഞൊക്കെ ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കമ്മലും അതും ഇതുമൊക്കെ. മറ്റേ ഹെഡ്സെറ്റ് പോലത്തെ സംഭവമില്ലേ, കാലിൽ തണുപ്പൊക്കെ കയറാതെ, ആ സാധനം ഒരെണ്ണം രണ്ടെണ്ണം വാങ്ങിച്ചത്. അച്ചൂസും അവിടെ വെച്ചിങ്ങനെ ഞെക്കി കളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനും വാങ്ങിച്ചു. കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് കൊടുത്തു. കുഞ്ഞത് വലിച്ച് പറിച്ച് ദൂരെ കളഞ്ഞു. ഞാനത് കണ്ണേട്ടനെ വിളിച്ച് കാണിക്കും. ചേച്ചി കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ പോയി. ഇനി പുറകെ ചേട്ടനും കണ്ണേട്ടനും കൂടെ അതാ വരുന്നു. അച്ചൂസ് ഞാനും ഒരുമിച്ച്. ചേച്ചി എന്തൊക്കെയോ മാലയും കമ്മലൊക്കെ വാങ്ങിക്കുന്ന കാര്യം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടിതാ അങ്ങോട്ട് പോന്നു. ഇതിപ്പം സി ഐ ഡി മൂസയിലെ ബിന്ദു പണിക്കരുടെ അവസ്ഥയാണ് ഞങ്ങൾ രണ്ടുപേരും.
ലക്സിനൊരു കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു.
എന്തൊക്കെ എടുക്കണമെന്ന് ഒരു നിശ്ചയമില്ല.
കണ്ണേട്ടൻ കുഞ്ഞിനത്
കയ്യിൽ പിടിച്ചു കൊടുക്കുക. കുഞ്ഞത് വാങ്ങിക്കാൻ നോക്കുന്നുണ്ട്. കുഞ്ഞിനേക്കാ വലുതായത് കാരണം അത് കയ്യിൽ കൊള്ളുന്ന പോലുമില്ല. അവസാനം അത് കുഞ്ഞ് പിടിച്ചിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞു കുഞ്ഞിൻ്റെ കോഴി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്, ആർക്കും കൊടുക്കാതെ. നമ്മുടെ ഏരിയയിലേക്ക് വന്നു കുറേ കളക്ഷൻസ് ഉണ്ട് ടീഷർട്ട്സിൻ്റെ ഒക്കെ. ഇതെനിക്കൊരു കിടിലൻ സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കണ്ണേട്ടെന്താ പോയി മോതിരത്തിൽ എൻ്റെ പേരൊക്കെ എഴുതി. വാ വാവ്, റൊമാൻറ്റിക്, ഇഷ്ടമായി. ചേട്ടെന്താ ചെവിയിൽ സംഭവമൊക്കെ വെച്ചതാ, അച്ചൂസിൻ്റെ ആയിരുന്നു അത്. അതെടുത്ത് തലയിലൊക്കെ വെച്ചോണ്ടിരിക്കും. അതിനിതാ നമ്മുടെ മെയിൻ കലാപരിപാടി ഫുഡടി. ഫുഡ് കഴി എനിക്കൊരു ക്യൂട്ട് വാച്ച് വാങ്ങിച്ചു ഗൈസ്. കണ്ണേട്ടൻ അത് കെട്ടിത്തരുവാണ്. വീണ്ടും റൊമാൻറ്റിക്.
മീൻ്റെയോ?
അങ്ങനെ ഫുഡ് വന്നു ഗൈസ്.
അത് മറ്റേ ചില്ലി ഗോപി ഇല്ലേ?
എല്ലാവരും എന്താ ഫുഡടിയോടെ ഫുഡടി.
Chilli chicken.
ദേ വന്നു, ദാ പോയി.